ഹലോ, ഇന്ന് ഞാനുള്ളത് എൻ്റെ ചേച്ചിയുടെയൊക്കെ വീട്ടിലാട്ടോ. അപ്പോൾ ചേച്ചി താമസിക്കുന്നത് UKയിൽ ക്രൂ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പക്ഷെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അളിയൻ്റെ ഒരു വ്യത്യസ്തമായ ബാക്ക് ഗാർഡൻ ഫാമിങ് കാണാനിടയായിട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
സാധാരണയായി നിങ്ങൾക്കൊക്കെ UKയിലൊരു ക്ലൈമറ്റ് അറിയാലോ. ഇവിടെ അങ്ങനെ പലതരത്തിലുള്ള പ്ലാന്റ്സ് കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ എളുപ്പമുള്ള ഒരു കാര്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എനിക്കിവിടെ പലതരത്തിലുള്ള പ്ലാന്റ്സ് കാണാൻ പറ്റി. സ്പെഷ്യലി ക്യാബേജ് ഉണ്ട്, പയറുണ്ട്, ഒനിയനുണ്ട്, സ്ട്രോബെറീസ് ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്, ഗ്രീൻ ചില്ലി ഉണ്ട്, പാഴ്സ്ലി ലീവ്സ് ഉണ്ട്, സ്പിനാച്ച് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇതിനെല്ലാം ഉപയോഗിക്കുന്നത് അടുക്കളയിൽ നിന്നുള്ള മാലിന്യങ്ങൾ റീസൈക്കിൾ ചെയ്തിട്ട് കമ്പോസ്റ്റായിട്ട് മാറ്റിയിട്ടാണ്. ശരിയായ പരിചരണമുണ്ടെങ്കിൽ ഏറ്റവും കഠിനമായ ചുറ്റുപാടുകൾ പോലും ഫലം കായ്ക്കുമെന്ന് ഈ ചെടികൾ നമ്മെ ഓർമ്മിപ്പിക്കുകയല്ലേ അക്ഷരാർത്ഥത്തിൽ ചെയ്യുന്നത്. ശരിക്കും ഒന്ന് ചിന്തിച്ചാൽ നമ്മുടെയൊക്കെ ജീവിതവും ഇതുപോലെ തന്നെയല്ലേ ആവേണ്ടത്. കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ അല്ലേ?